നമ്മുടെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചേക്കണേ, നമുക്കൊരു പുതിയ റീലൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇത് പെട്ടിയിൽ ബോക്സിൽ അങ്ങനെ തന്നെ ആവും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഇതിലെങ്ങനെയാണ് നമ്മുടെ ബ്രൈഡ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് നമ്മുടെ ഹാൻഡിലുകൾ പലതും പല ബ്രാൻഡിൻ്റെയും പല തരത്തിലാവും വരിക. ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താവും, സാധനം ഹാൻഡിൽ ടൈറ്റ് ആയിട്ട് അവിടെ നിന്നോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡിലിൻ്റെ ഇത് പിടിച്ചുകൊണ്ട് തിരിക്കുന്ന മെത്തേഡും വരുന്നുണ്ട്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ ഇതാ നമ്മുടെ റോഡിൻ്റെ ഇതാ ഈ ഭാഗം എടുത്തിട്ട് ഒരു റോഡിൽ സെറ്റ് ചെയ്യാൻ നോക്കുക. ഇതിപ്പോൾ കയ്യിലാണെന്നുണ്ടെങ്കിലും സംഭവം എന്താവും, എളുപ്പത്തിൽ പരിപാടി തീരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഇതാ ഇങ്ങനെ മൊത്തത്തിൽ നമ്മുടെ റീലിൽ അറ്റാച്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബ്രൈഡ് എടുത്തിട്ട് എന്താക്കുകയാണ്, നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് സംഭവം സിമ്പിളാണ്. നമുക്കിപ്പോൾ മെഷീനും ഇതുള്ളതുകൊണ്ട് അതിൽ വളരെ സിമ്പിളായിട്ട് നടക്കുന്ന പരിപാടിയാണ്. അതിപ്പോൾ നമ്മുടെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ജസ്റ്റ് നമ്മുടെ ഗൈഡിൻ്റെ ഉള്ളിലൂടെ ബ്രൈഡ് എടുക്കുക. ഇവിടെ എന്താക്കുക, ഇത് കണ്ടോ, ഇതുകൊണ്ട് അടുപ്പിച്ചാണ് ഇത് കണ്ടോ, നമ്മുടെ സാധാ ഒരു രണ്ട് കെട്ട്, ഏറ്റവും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ പറയുന്നത്. ഇതിൽ ഓരോരുത്തരും ഓരോരോ രീതിയിൽ കെട്ടാറുണ്ട്. ഇവിടെ നമ്മൾ എന്താക്കുകയാണ്, ഈ തലക്കിലോട്ട് കറക്റ്റ് ആക്കിയിട്ട് ഒരു കെട്ട് കെട്ട് കെട്ടി. ഓക്കെ, കെട്ടിയിട്ട് എന്താക്കുകയാണ്, നമ്മുടെ ഒരു ഊരാൻ കുടുക്ക്, നമ്മൾ കോമൺ ആയിട്ട് കെട്ടുന്ന കെട്ടാണ് കേട്ടോ. ഊരാൻ കുടുക്കിട്ട് ഇതാ ജസ്റ്റ് ഇതാക്കി കൊടുത്തു. ആക്കിയിട്ട് എന്താക്കുക, നമ്മുടെ ബ്രൈഡ് ഇത് നിലത്തോ അല്ലെങ്കിൽ വെള്ളത്തിലോ എവിടെ വേണമെങ്കിലും ഇടാം, അതിനൊന്നും കുഴപ്പമില്ല, കുടുങ്ങുന്ന സ്ഥലം ആവാതിരുന്നാൽ മതി. നമ്മുടെ ബെയില് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിൻ്റെ ശേഷം നമ്മുടെ ഊരാൻ കുടുക്ക എന്താക്കുക, ഇതിലോട്ട് ഇങ്ങോട്ട് അടുപ്പിച്ച് നേരെ ഇതിലിട്ട് കൊടുക്കുക, ടൈറ്റ് ചെയ്യുക. അതിൻ്റെ ശേഷം ജസ്റ്റ് ഒരു ഇട്ടതിൻ്റെ ശേഷം നമ്മൾ എന്താക്കുക, ഒന്നുകൂടെ ഇത് കണ്ടോ, നമ്മുടെ ഈ ലൈന് ഒന്നും കൂടെ ഇതിൽ മറിച്ചിട്ട്, അതായത് ഇതാ ഇങ്ങനെ പിടിച്ച് ഒരു വട്ടം പോലെ വട്ടം പോലെ പിടിച്ചിട്ട് ഒന്നും കൂടി എന്താക്കുക, അതിലിട്ട് കൊടുക്കുക, ഇത് ടൈറ്റ് ചെയ്യുക. പരിപാടി സോൾവ്ഡ്. പക്ഷേ ഇതിനിപ്പോൾ ഇവിടെ ലൂസായിരിക്കും നമ്മുടെ ലൈന്. നമ്മുടെ കൂടെ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് അവരെ കൊണ്ട് എന്താക്കുക, ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ പിടിപ്പിക്കുക. ഒരു ചെറിയ ടൈറ്റിൽ ഇങ്ങനെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴും ബെറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒറ്റക്കാവുമ്പോൾ ചെയ്യുന്ന കാരണമൊക്കെ ആണെങ്കിൽ ഇതുണ്ടോ, നമ്മൾ തന്നെ തുണി പിടിച്ചിട്ട് ജസ്റ്റ് നമ്മുടെ ബ്രൈഡ് ഒന്ന് കയ്യിൽ വെക്കുക. ജസ്റ്റ് ഇതാ ഇതാ ഇങ്ങനെ ഒരു മേഡ് സ്പീഡിൽ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി കേട്ടോ. പറ്റ ലൂസായിട്ട് കയറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എറിയുന്ന സമയത്ത് ഇത് കുടുങ്ങി പോവാൻ ചാൻസ് കൂടുതലാണ്. ഇതൊന്നും ഇങ്ങോട്ട് അടുപ്പിച്ചാണ്, ഇത് സ്മൂത്തായിട്ട് തന്നെ സാധനം കയറുന്നതാണ്. അപ്പോൾ ഇത് ഇത്ര ഉള്ളു സിമ്പിള്. ഇതിൽ ഓവർ സ്പൂൾ എന്താ വരുന്നത്, നമ്മളൊരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ നൂല് ഇത് കൂടുതലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇത് കുടുങ്ങിപ്പോയി. ഈ ഇതിനോട് കറക്റ്റ് ആക്കിയിട്ട് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എന്താ വെച്ചാൽ നമ്മുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന ഒരുപാട് ആളുകൾ ചോദിച്ചിട്ട് ഇത് എങ്ങനെ കെട്ടുകയെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കലുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് പറയാണ്. പിന്നെ അതിനനുസരിച്ച് നമ്മുടെ ഡ്രാഗും കാര്യങ്ങളൊക്കെ ഇതാക്കുക. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളി കേട്ടോ.